നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കൊഴുവനാൽ ടൗണുമായിട്ട് വളരെ അടുത്തുള്ളൊരു വീടാണ്. 14 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 3 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ടുള്ള കിണർ വെള്ളമുള്ള നല്ലൊരു വീടാണ്. വില ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. വീടിന് പ്രതീക്ഷിക്കുന്ന വില 66 ആണ്. നമുക്കാദ്യം വീടൊക്കെ ഒന്ന് കാണാം, ഓണറായിട്ട് സംസാരിക്കാം. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. അതുപോലെ പേപ്പർ വർക്കൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. പേപ്പർ വർക്ക് ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമുള്ള ലീഗലായിട്ട് അഡ്വക്കേറ്റിനെ കാണിക്കാം. ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. പാലായിന്ന് മുത്തോലി, മേവട, കൊഴുവനാൽ, പള്ളിക്കത്തോട്, കൊടുങ്ങൂർ പോകുന്ന ബസ് റോഡാണ്. ഇപ്പോൾ കൊഴുവനാൽ ടൗൺ എന്ന് പറയുമ്പം മെയിൻ ടൗൺ തന്നെയാണ്. Bank, super market, higher secondary school, church, അമ്പലക്കുളം, main city തന്നെയാണ്. വളരെ അടുത്താണ്. പറ്റില്ലാത്ത കിണർ വെള്ളം കാണാം. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. മുറ്റം നിറച്ചൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ കൂടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 14 സെൻറ്റാണ്. അപ്പം നല്ല ഏരിയ ഉണ്ട്. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. മെയിൻ ഡോറ്, ജനൽ പാളിയെല്ലാം തേക്കുംതടി കൊണ്ട് നിർമ്മിച്ചതാണ്. നല്ല ക്വാളിറ്റി ഉള്ള വീട് തന്നെയാണ്. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, സ്വീകരണ മുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. 3 ഫേസ് ലൈനാണ് വയറിങ് ചെയ്തേക്കുന്നത്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. Fan, fancy light, tube, interior work, ceiling work, അങ്ങനെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്.
അവിടുന്ന് കിച്ചണും വർക്ക് ഏരിയയും കാണാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. അവിടുന്ന് വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ ബാത്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. വടക്ക് ദർശനമാണ് വീട്, നല്ല ദർശനമാണ്. കിഴക്കനെക്കാട്ടും അത്യുത്തമമാണ് വടക്കെന്നാണ് പറയുന്നത്. ഫുള്ള് അതുപോലെ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. കബോർഡൊക്കെ നല്ല വലിപ്പമുള്ള കബോർഡ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം, അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ട് സൈഡിലെ ജനൽപ്പാളിയൊക്കെ കൊടുത്ത് നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തേക്കുന്നത്. അതും കബോർഡുണ്ട്. 3 ബെഡ്റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വീട് വന്ന് കണ്ടാൽ നമുക്കിഷ്ടപ്പെടും. നല്ലൊരു വീടാണ്, എനിക്കിഷ്ടപ്പെട്ട വീട്. നല്ല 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 ക്വയറ്റ് ശാന്തമായ ഒരു ഏരിയ ഇരിക്കുന്നൊരു വീടാണ്. മൂന്നാമത്തെ ബെഡ്റൂം, അതും കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. നമുക്ക് ഈ വീടിനൊരു കുറ്റവും പറയാനില്ല. എല്ലാവർക്കും നല്ല നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അത്ര നല്ല വീടാണ്. അപ്പം പാലാ കൊഴുവനാൽ ടൗണിനടുത്ത് 14 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 3 ബെഡ്റൂം 3 ബാത്റൂമുള്ള നല്ലൊരു വീടാണ്. നല്ല അതുപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. 100 മീറ്റർ അപ്പുറേ നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡുണ്ട്. അതിലെ സ്കൂൾ ബസ്സുകളെല്ലാം പാസ് ചെയ്യുന്നതാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഗാർഡനൊക്കെ ആയാലും നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ നെയിം New Pala Homes.